എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല പേര സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്ക്. അടിപൊളി കുട്ടിയാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ പാർട്ടി ചെന കൺഫേം പറയുന്നില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ പറ്റിയ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല വലിയ ഒരു അമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എൺപത് ദിവസമായ കറവ വറ്റി തുടങ്ങിയ ഒരു പേരസ്റ്റോ ക്വാളിറ്റി വലിയൊരു സിരോഹി ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ചെനയിലായതുകൊണ്ട് പാല് വറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒറിജിനൽ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു പേരസ്റ്റോ ക്വാളിറ്റി കടിഞ്ഞൂൽ പഞ്ചാബി ബീറ്റൽ ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല പഞ്ച് പേസ്, ചെവി നീളം എല്ലാമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള ഒരു മുട്ടൻ. മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് എൺപത് കിലോ വരുന്നുണ്ട്. നല്ല പവറുള്ളൊരു മുട്ടനാണ്. ഇനി ഇറച്ചി ആവശ്യങ്ങൾക്കാണെങ്കിൽ അതിനും അനുയോജ്യം.
ഈ മുട്ടനാടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് കഞ്ഞിപ്പുര കാടാമ്പുഴ ബൈപ്പാസ് റോട്ടിലാണ് ഇതുള്ളത്. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്ക്. ഈ കാണുന്ന പോത്തിന് മൂന്ന് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. മറ്റേ പോത്തിന് രണ്ട് വയസ്സിൻ്റെ മുകളിലും പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകളാണ്. പാർട്ടി വാങ്ങിച്ചിട്ട് ഏകദേശം എട്ട് മാസം നോക്കിയിട്ടുള്ള പോത്തുകളാണ് കേട്ടോ. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആറര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ലൈവ് ബോഡി വെയിറ്റ് മുപ്പത്തി ആറ് കിലോ വരുന്നുണ്ട്. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളിക്കാവാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു പശു വിൽപ്പനക്ക് ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവിച്ചതാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് അൻപത്തിനാല് ദിവസമായി. കുട്ടിയില്ല. നിലവിൽ പതിനാല് ലിറ്റർ പാല് കറവയുണ്ട്. രാവിലെ ഏഴ് ലിറ്ററും വൈകിട്ട് ഏഴ് ലിറ്ററും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പൊള്ളാച്ചിയാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേര സ്റ്റോക്ക് നിർത്താനും അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ക്രോസ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളാണ്. നല്ല അടിപൊളി വലിയൊരു അമ്മയാടിന് സൂപ്പർ ഒരു ഹൈദരാബാദി മുട്ടലുണ്ടായ രണ്ട് കുട്ടികളാണ്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ഏഴ് ദിവസം മുമ്പ് ക്രോസ് ചെയ്തതാണ്. ക്രോസിംഗ് വീഡിയോ വേണ്ടവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി. നല്ല ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു പടക്കുട്ടി. ഈ പെണ്ണാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകരയിലാണ്. ഈ പെണ്ണാട്ടുകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ആറ് മാസം വീതം പ്രായമായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇത് മുട്ടൻകുട്ടി, മറ്റേത് പടക്കുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാതമംഗലത്തിനടുത്ത് വെള്ളോറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന നാല് പോത്തും കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല കുട്ടികൾ. നാട്ടിൽ വന്നിട്ട് ഏകദേശം പത്തിരുപത് ദിവസത്തോളം ആയതാണ്. എല്ലാം ഒരേ മേനിയാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. മേനി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരയിലാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നല്ലൊരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല അടിപൊളി ചെവി നീളം, നല്ല പഞ്ച് പേസ്, നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. വലിയൊരു അമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടിയാണ് കേട്ടോ. പേരസ്റ്റോക്ക് നിർത്താനൊക്കെ അനുയോജ്യമായ അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്താണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് നാല് മാസത്തിൻ്റെ മുകളിലായി. ഇപ്പോൾ നിലവിൽ രണ്ട് നേരം കൂടി പത്ത് ലിറ്റർ പാല് കറവയുണ്ട്. പ്രസവിച്ച ഉടനെ പതിനാല് ലിറ്റർ പാല് കറന്നിരുന്ന ആടാണ്, സോറി പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്.
നല്ലൊരു പശുവും അതിൻ്റെ നാല് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പശുക്കുട്ടിയും കൂടി അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഇതിന് ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരയിലാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ നാല് വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന് ഏകദേശം രണ്ട് മാസത്തോളം നോക്കിയ പോത്തുകളാണ്. തീറ്റയും കിടിയും എല്ലാം കണ്ട് ഇടനീട്ടവും പൊക്കവുമെല്ലാം നിങ്ങൾക്ക് നേരിട്ട് ബോധിച്ച് വാങ്ങിച്ച് കൊണ്ടുപോകാം. നിങ്ങൾക്ക് നാലെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ ഒരുമിച്ചും കൊടുക്കും, ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇതൊക്കെ നല്ലൊരു കുട്ടിയാണ്, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. എല്ലാം ഒരേ വിലയാണ്, ഒരേ മേനിയാണ്. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി രണ്ടായിരം രൂപയാണ്. മേനി എഴുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പോത്ത് പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല വലുതല്ല, ഒരു ഇടത്തരം പോത്തുകളാണ്. നല്ല ഹൈറ്റൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം അറുപതിനായിരം രൂപ. നല്ല വലുതല്ല കേട്ടോ, പ്രായത്തിൽ രണ്ട് വയസ്സ് പ്രായമായിരിക്കണമെന്നുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലാണ്. ഈ പോത്തുകൾക്ക് ഇരിട്ടിയും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികൾ വിൽപ്പനയ്ക്ക്. ആറ് മാസം വീതം പ്രായമുള്ള മുട്ടയിടൽ തുടങ്ങിയ രണ്ട് പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. നക്കട നക്ക് പുള്ളി ഇനത്തിൽപ്പെട്ട രണ്ട് പെടയും ഒരു പൂവനും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ നല്ല രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞൊരാട്. അപ്പോൾ മൂന്നാമത്തേന് ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ. ഒന്നര ലിറ്ററിലധികം പാല് കറന്നൊരാടാണ്. വലിയൊരാട്, ഒരു അമ്പത് കിലോ ആടുണ്ടാവും. അതിനെ ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ.
എന്താ ഒരു ജെ പി മുട്ടനെ കൊണ്ട്, ജെ പി എന്നോ വൈറ്റ് ബീറ്റിലെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോളി, അതിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കാം കേട്ടോ.
രണ്ടാമത്തെ പ്രസവത്തിനായി ഈ വലിയൊരു ജെ പി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അൻപത് കിലോ വരുന്ന ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതേ കുട്ടിയെ പിരിച്ച ഒരു പശു വിൽപ്പനയ്ക്ക് നിലവിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടര മാസമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ഡലത്തിനടുത്ത് നടുവിൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കാളയാണ്. ഏകദേശം നാല് വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഹൈബ്രിഡ് സാസോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് ഏകദേശം മൂന്ന് വയ മൂന്ന് മാസം പ്രായമാകുമ്പോഴേക്കും നാലര കിലോ തൂക്കം വെക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. മുട്ടക്കായിട്ടും ഇറച്ചിക്കായിട്ടും വളർത്താവുന്ന കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നൂറ്റി ഇരുപത് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം ഇരുപത് പീസ് വാങ്ങിക്കുന്നവർക്ക്.
നല്ല ഇറച്ചിയുള്ള ഒരാട്, നല്ല പാലും ഉണ്ടാവും. അവിടെ മുതൽ ഉഷാറാണ്. അതിൻ്റെ ഏകദേശം ഒന്നര മാസം നാലര രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പെട. കുട്ടികൾ തീറ്റയൊക്കെ തുടങ്ങിയ കുട്ടികളാട്ടോ.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.